ഇന്നലത്തെ വടു ഇന്നിതാ മഹാവിഷ്ണുവായി ശംഖുചക്രഗദാ പത്മധാരിയായി മേവിടുന്നു. കരുണാരസം ചൊരിഞ്ഞാനന്ദരൂപനായി തിളങ്ങും മഹാപ്രഭോ തൃപ്പാദം വണങ്ങുന്നേൻ. മിന്നും മഞ്ഞപ്പട്ടിലൂടോളം തീർക്കും ഞൊറികൾ എന്നും നവനവമായി തോന്നും തങ്കത്തളകൾ പീതാംബരത്തിന്മേലെ ഒളിച്ചു കളിക്കും പോൽ മിന്നാമിന്നിക്കൂട്ടമായി പൊന്നിൻ കിങ്ങിണി ചാർത്തും കൈവള തോൾവള കലപില കൂട്ടിയിടവേ പൊന്നിൻ തിലകങ്ങളെല്ലാം വിടർന്നു ചിരിക്കുന്നു. ഞാനുണ്ട് കൂടെ എന്ന നിസ്വനം കേട്ടിട്ടാണോ വനമാലകൾ മാറിന്നുണ്മയെ നമിക്കുന്നു. നെയ്വിളക്കിൽ നിന്നൂർന്നു പോകും വശ്യമാം ഗന്ധം ശ്രീലകം നിറഞ്ഞിറ്റു പുറത്തേക്കൊഴുകവേ ഭക്തിയാൽ ഹരേ ഹരേ ആരവം മുഴങ്ങുന്നു. മുക്തിദായക ഭക്തവത്സല നമോസ്തുതേ. ദീപാലങ്കാരങ്ങളാൽ ജ്വലിച്ചു നിൽക്കും വിഷ്ണുരൂപത്തിൻ ചൈതന്യമെന്നുൾക്കാമ്പിൽ നിറയണേ. നിൻ ഗർഭഗൃഹത്തിലെ മായക്കാഴ്ചകൾ കാണാനെന്നുമെൻ ചിത്തത്തിൽ നിൻ തൃക്കണ്ണു പതിക്കണേ. താമരക്കണ്ണാൽ നോക്കി ശംഖനാദം മുഴക്കി ഗദയാൽ വീര്യം കാട്ടി ചക്രത്താൽ ധ്വംസിക്കണേ. ഇന്നിന്റെ ഹുങ്കാരത്താൽ മതിക്കും മനസ്സിനെ പൊന്നുണ്ണിക്കണ്ണ എന്നും കാവലായുണ്ടാവണേ.